ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാടൻ രീതിയിൽ നന്നാറി സർബത്ത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വേര് തപ്പി ഇറങ്ങിയേക്കാം കേട്ടോ. ഈ ഒഴിഞ്ഞ പറമ്പിൽ നമുക്ക് പോയി ചെക്ക് ചെയ്താലോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Come on guys. ഇതാ വേനൽക്കാലമൊക്കെ ആവാൻ പോവാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിന് ഭയങ്കര ദാഹമായിരിക്കും അല്ലേ? ആ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് ഉപകാരപ്പെടും ഈ നന്നാറി സർബത്ത്. അപ്പോൾ നമ്മളെ കണ്ടത്തിൽ തന്നെ ഉണ്ടാവുന്ന
റിനു, ഞങ്ങളെ കിണറ്റിലുള്ള വെള്ളം ഫുള്ള് വറ്റിക്കലോളാ.
നമ്മളെ കണ്ട കണ്ടത്തിൽ തന്നെ ഉണ്ടാവുന്ന ഒരു പുല്ല് പോലെ നമ്മൾ സാധാരണയായി കാണപ്പെടുന്ന ഒരു ചെടിയാണ്. ആ ചെടി ഏതാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെങ്ങനെയാണ് എടുക്കുന്നതെന്നും അതേപോലെ തന്നെ അതിൻ്റെ വേരൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് നന്നാറി സർബത്ത് നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നതെന്നും നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നതെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആരുടെ ആരുടെ നുറുക്ക് തിന്നണ ഇത്ര ഇത്?
ഓക്കെ,
ഹേയ് ഗൈസ്, അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയേക്കാം. ഈ ഒരു പറമ്പാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ കുറേ നന്നാറി സർബത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളെ കാട്ട് ശ്ശേ, സർബത്ത് സോറി, അതുണ്ടാക്കുന്ന വേരിട്ടോ.
നന്നാറി സർബത്ത് ശേ സർബത്ത് സോറി സർബത്തിൻ്റെ ഇല കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വേരെടുക്കാം കേട്ടോ.
ഇതാ ഇതിൻ്റെ ഇല അല്ല കേട്ടോ വേണ്ടത്, വേരാണ് നമുക്ക് ആവശ്യം. കുറേ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഇതിൻ്റെ വേരാണ് കേട്ടോ നമ്മൾ എടുക്കുക. അപ്പോൾ ഇല ഒന്നിനും ഉപകാരമല്ല. അതുകൊണ്ട് തന്നെ ഞാനതിങ്ങനെ കുഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിച്ചാലും കിട്ടും, പക്ഷേ കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുഴിച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. ആകുമ്പോൾ കുറച്ചുണ്ടെങ്കിലും നമുക്ക് കൂടുതൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ കിട്ടി കേസ് ഞാൻ മണപ്പിച്ച് നോക്കി, നല്ല സ്മെല്ലുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കാണിച്ചു തരാം കേട്ടോ. ആ കണ്ടോ കണ്ടാ, ഇതാണ് നന്നാറി സർബത്തിൻ്റെ ഇല. ഇവിടെ ഉള്ള കച്ചു സുന്ദരി പറിച്ചു കൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് തപ്പി നടക്കാം.
അവിടെ കുറച്ച് തോനുണ്ട് കേട്ടോ. ഇതാണ് സാധനം, നമ്മളെ ഐറ്റം.
കണ്ടോ കണ്ടോ.
എന്നിട്ട് ഞാനും സുന്ദരിയും അച്ചുമൊക്കെ കണ്ടത്തിൽ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നോക്കുമ്പോൾ അവിടെ ഉണ്ടാവും. അത് നമ്മളെ കണ്ടം നിറച്ചു, മഴക്കാലമൊക്കെ ആയത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ടം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അതിനെ ഞങ്ങൾ കുറേ പറിച്ചു. ഇനി ഞങ്ങളെ കൊണ്ട് തപ്പി എടുക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിലായിട്ടോ. അത്രയ്ക്കും ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കുറച്ചേ എൻ്റെ കയ്യിൽ പിടിക്കാനുള്ളൂ ഗൈസ്. സുന്ദരിൻ്റെ കയ്യിലുണ്ട് കുറച്ച്, പിന്നെ അച്ഛൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഉമ്മ ക്യാമറയും പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഉമ്മേൻ്റെ കയ്യിൽ കുറച്ചുണ്ട് കേട്ടോ. അങ്ങനെ ഈ കണ്ടത്തുനിന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ട് പറിച്ചെടുത്തതാണ് ഇത്രയും നന്നാർ സർവത്തിൻ്റെ ഇലയും വേരൊക്കെ കേട്ടോ. ഇത് നമ്മളിനി എന്ത് ചെയ്യണം, വേര് മാത്രമാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഈ വേര് മാത്രം മുറിച്ചതിന് ശേഷം, മുറിച്ച് ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, ഇത് കഴുകി അരച്ച് എടുക്കണം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഇല നമുക്ക് ഒരാവശ്യമില്ല, വേരാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നുകൂടി മണ്ണിങ്ങനെ കുഴിച്ച് എടുക്കുന്നതാണ് നല്ലതെന്ന് കേട്ടോ.
ഇതിലുള്ള മണ്ണും ചെളിയൊക്കെ കഴുകി നല്ല വൃത്തിയിലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വേരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ജാറിലിട്ടിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല, ആ ഒരു വേര് മാത്രം തന്നെ ഇടുന്നത്. അങ്ങനെ കൂടുതൽ അരിക്കരുത് കേട്ടോ. ഞങ്ങളത് കുറച്ച് അരിഞ്ഞ് കലങ്ങിപ്പോയി, കുറച്ച് വെള്ളം കൂടി ചേർക്കണം, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇത്ര അരഞ്ഞ് കലങ്ങാൻ പാടില്ല കേട്ടോ, ഒന്ന് കുത്തി ചതച്ചെടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിന് വലുപ്പമുള്ള ഒരു ചട്ടി ഇതാ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് ഇതൊന്ന് ലയിപ്പിച്ചെടുക്കണം കേട്ടോ. പഞ്ചസാര ലൈനി ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമുക്കറിയാലോ ഏകദേശം ഈ നന്നാറി സർബത്തിൻ്റെ നിറം ആ ഒരു കളർ ഗോൾഡൻ കളർ എന്ന് പറയത്തില്ല, കുറച്ചുകൂടി ഒരു ഡാർക്ക് കളർ ആവുന്നത് വരെ ലയിപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ ശർക്കരൻ്റെ അതേ കളർ കേട്ടോ, അങ്ങനെ പറയാം. നമ്മളെ ശർക്കരൻ്റെ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നമ്മൾ സൂക്ഷിച്ച് വേണം കേട്ടോ വെള്ളം ഒഴിക്കാൻ. ഫ്ലെയിമൊക്കെ കുറച്ച് കുറച്ചിട്ടതിന് ശേഷം വേണം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിച്ചെടുത്ത ആ വേര് അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി ഇളക്കി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് ലയിപ്പിച്ചെടുക്കുക കേട്ടോ. ആ പഞ്ചസാര ലയിക്കുകയും വേണം, ഈ വെള്ളം ആ വേര് വെച്ചിട്ട് തിളച്ച് വരികയും വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സർബത്തൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ആ വേരൊക്കെ അതിൽ നല്ല അലിഞ്ഞ് ചേർന്ന് അതിൻ്റെ സത്ത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇറക്കി വെക്കാം. ഇറ ഇറക്കി വെക്കാൻ ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ, തിളച്ച് വറ്റിക്കോട്ടെ. എന്നിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. അങ്ങനെ താ നമ്മളെ ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്യാൻ പോകാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വാവ്, സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെച്ച് തണുത്തതിന് ശേഷം ഇതിലത്തെ ആ വേരൊക്കെ ഒന്ന് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ നന്നാറി സർബത്ത് നന്നായി തണുത്ത് വന്നതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ ബോട്ടിലിൽ നിറച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്കിതാ ഇത്രയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്ക് മൂന്ന് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പം തന്നെ സൂര്യമ്മയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയാവുകയാണ്, അത്രക്കും ചൂടാണ് ഗൈസ്. അപ്പോൾ ഇനിയും കൊടും വേനലാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആരോട് ചോദിക്കേണ്ട, നമ്മളെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക, ആവശ്യത്തിനനുസരിച്ച് ഓടി പോവുക, എടുക്കുക, കലിക്കുക, കുടിക്കുക, അല്ലേ ഉമ്മ? അപ്പോൾ വാ, നമുക്കൊന്ന് കലക്കി നോക്കുക. വാ.
ഇനി നമുക്ക് നമ്മളെ നന്നാറി സർബത്ത് കലക്കാൻ ആവശ്യമായിട്ടുള്ള നാരങ്ങ നന്നായിട്ട് നിലത്ത് വെച്ച് ഇതേപോലെ പ്രസ് ചെയ്ത് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ അറിയോ? നമുക്ക് അതിൻ്റെ ഉള്ള നീരൊക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മുറിച്ച് നമുക്ക് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള നന്നാറി സർബത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളവും ആവശ്യത്തിന് ഒഴിച്ച് നമുക്ക് കുടിക്കാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മധുരം ഇടാം, മധുരം ആ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ആ ഇത് നന്നാറി സർബത്തിൻ്റെ സത്ത് തന്നെ കുറേ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മധുരം ഇടേണ്ട ഒരു ആവശ്യമില്ല. ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇത് ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയാന്നുള്ളതാണല്ലോ. അപ്പോൾ എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടേസ്റ്റ് സ്മെല്ല് തന്നെ കേട്ടിട്ട് ഞാൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ടേസ്റ്റ് നോക്കട്ടെ. ഞാൻ കുടിച്ചിട്ട് എൻ്റെ റിയാക്ഷൻ സത്യം പറയാനോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പീടിക വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ആക്കി നോക്കുക. നമ്മളെപ്പോലത്തെ ചെറിയ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു സുന്ദരൻ്റെ അഭിപ്രായം കൂടി ഒന്ന് ചോദിക്കാമെന്ന്. അപ്പോൾ ഞാൻ ഓളോട് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് എന്നൊക്കെ. ഓക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും സുന്ദരൻ്റെതും എൻ്റെതും തന്നെയാണ് അഭിപ്രായം എന്നും കാണിക്കാറ്. അപ്പോൾ ഞാൻ അച്ചുവിൻ്റെ അഭിപ്രായം കൂടി ചോദിച്ചു. ഓനും പറഞ്ഞ് സൂപ്പറായിട്ടുണ്ടെന്ന്, ഓൻ അത്രക്കും ഇഷ്ടപ്പെട്ടു.
ഞാൻ കാറ്റൊക്കെ ആസ്വദിച്ച് കുടിക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. സത്യം പറയാലോ, പീടികയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെ പോലെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ആക്കുക. അപ്പോൾ okay, bye bye, see you.